ഇപ്പം മലമ്പുഴയിലത്തെ വെള്ളം കുടിവെള്ള പദ്ധതിക്കായിട്ട് മന്ത്രി തന്നെ പറയുന്നുണ്ട്. വാട്ടർ അതോറിറ്റിയുടെ കണക്ക് പ്രകാരം മലമ്പുഴയിലെ 112 MLD ആണ് ഒരു ദിവസം ഉപയോഗിക്കാൻ കഴിയുക. അതിൽ 90% ഓൾറെഡി മലമ്പുഴ ഇപ്പോൾ ആ കപ്പാസിറ്റി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിലവിൽ വ്യവസായ വകുപ്പിന് കൊടുക്കുന്ന പുതുശ്ശേരിയിലെ കമ്പനികൾക്ക് കൊടുക്കുന്നതുണ്ട്, ഇനി കിൻഫ്രയ്ക്ക് കൂടി കൊടുക്കുന്നത് കൂടി ഉൾപ്പെടുത്തിയിട്ടാണ്. ഇതിനപ്പുറത്തേക്ക് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാൻ മലമ്പുഴയിലത്തെ ഇപ്പോഴത്തെ കപ്പാസിറ്റി വെച്ച് കഴിയില്ല. കേന്ദ്ര ഗവൺമെൻറ് പുതിയ ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റിയിലുള്ള വ്യവസായങ്ങൾ നിങ്ങൾ നോക്കുക, ഓരോ വ്യവസായവും വെള്ളത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളതില്ല. ഒന്നും കുടിവെള്ളം അസംസ്കൃത വസ്തുവായിട്ട് ഉപയോഗിക്കുന്നതല്ല. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഇത്തരത്തിലുള്ള വ്യവസായങ്ങളാണ് കൊണ്ടുവരുന്നത്. ആ ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി അവിടെ പ്രവർത്തിക്കണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള വെള്ളം വേണം. ആ വെള്ളം കൊടുക്കുന്നതും കിൻഫ്രയ്ക്ക് ഉള്ള 10 ലക്ഷം ദശലക്ഷം ലിറ്റർ വെള്ളത്തിൽ നിന്നാണ് ആ ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റിയും പ്രവർത്തിക്കുന്നത്. അപ്പോൾ മന്ത്രി കേന്ദ്ര ഗവൺമെൻറ് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റിയെ പോലും തുരങ്കം വയ്ക്കുന്ന നിലപാടാണ് മന്ത്രി MB Rajesh സ്വീകരിക്കുന്നത്. കാരണം ആ വ്യവസായങ്ങൾ അവിടെ വരുന്ന സമയത്ത് അതിനാവശ്യമായിട്ടുള്ള വെള്ളം കൊടുക്കാൻ കഴിയില്ല. നമ്മുടെ മുന്നിൽ ഉദാഹരണമുണ്ട്. MP breweries ഉണ്ടായിരുന്നു കഞ്ചിക്കോട്. MP breweries പൂട്ടിപ്പോയിട്ടിപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞു. കാരണം MP breweries പൂട്ടാൻ കാരണം ആവശ്യത്തിന് വെള്ളം ലഭിക്കാത്തതുകൊണ്ടാണ്. അങ്ങനെ നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. കൊക്കോകോളയുണ്ട്, MP breweries ഉണ്ട്. കഞ്ചിക്കോട് വ്യവസായ മേഖലയിൽ ഇതുപോലെ വെള്ളം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന എത്രയോ മിനറൽ വാട്ടർ പ്ലാന്റുകൾ വന്നു. ഇതെല്ലാം പൂട്ടിപ്പോവാൻ കാരണം ആവശ്യത്തിന് വെള്ളം ലഭിക്കാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് മന്ത്രി കമ്പനിയെ ന്യായീകരിക്കുന്നത് നിർത്തണം. മന്ത്രി പാലക്കാട്ടത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, പാലക്കാട്ടത്തെ ജനങ്ങളുടെ കുടിവെള്ളത്തിന് വേണ്ടി ശബ്ദിക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രി തയ്യാറാവണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്. ഭാരതീയ ജനതാ പാർട്ടി ഈ കാര്യത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കണമെന്ന് ചർച്ച ചെയ്യുക. കാരണം ഇതിൽ നേരത്തെ കോടതി 2 തവണ ഹൈക്കോടതി വിധിയുണ്ട്. മലമ്പുഴ വെള്ളം ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് 2 തവണ ഹൈക്കോടതി വിധിയുണ്ട്. കൃഷിക്കും കുടിവെള്ളത്തിനും കൃഷിക്കാണ് ഉപയോഗിക്കുന്നത്. ദേശീയ ജല കമ്മീഷൻ്റെ നയം അനുസരിച്ചിട്ടും കുടിവെള്ളവും കൃഷിയാണ് പ്രധാനം, മൂന്നാമതാണ് വ്യവസായം വരുന്നത്. അപ്പോൾ മലമ്പുഴയുടെ സംബന്ധിച്ചും വിധിയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ഈ കാര്യത്തിൽ സമീപിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വഴിവിട്ട് ഈ മദ്യ കമ്പനിക്ക് അനുമതി കൊടുത്തത് സംബന്ധിച്ചും അന്വേഷണം ഞങ്ങൾ ആവശ്യപ്പെടും. കാരണം ഈ കമ്പനിയുടെ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ അവരുടെ ഇടപാടുകളെല്ലാം വളരെ ദുരൂഹത നിറഞ്ഞതാണ്. അവരെവിടെയെല്ലാം പോയിട്ടുണ്ടോ അവിടെയെല്ലാം വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിലെല്ലാം അഴിമതി നടന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ആരോപണങ്ങൾ വന്നുവല്ലോ. ഡൽഹി മദ്യനയ കേസിൽ പങ്കാളിയായിട്ടുള്ള അതിൽ അകത്തുപോയ കവിത തെലുങ്കുദേശം തെലുങ്കാനയിലത്തെ നേതാവായിട്ടുള്ള കവിത അടക്കമുള്ള ആളുകൾ ഇതിൻ്റെ ചർച്ചയ്ക്കായി വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതെല്ലാം സംബന്ധിച്ച് അന്വേഷണം വേണം. എന്തായാലും ഞങ്ങൾ ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. ഇത് സംബന്ധിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത് ഡൽഹി മുഖ്യമന്ത്രിയുടെയും അവിടുത്തെ എക്സൈസ് വകുപ്പ് മന്ത്രിയുടെയൊക്കെ അനുഭവം കേരളത്തിലെ മുഖ്യമന്ത്രിക്കും മന്ത്രിക്കും വരാനുള്ള സാഹചര്യം ഉണ്ടാക്കരുത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ ഹൈക്കോടതിയെ സമീപിക്കുന്നത് എന്ത് ഈ ഡാമിലെ വെള്ളം ഉപയോഗിക്കാനാണോ
ഇപ്പൊ ഈ അന്വേഷണം എന്ന് പറഞ്ഞാൽ
അല്ല, ഞങ്ങൾ ഈ വഴിവിട്ട് നൽകിയ അനുമതി സംബന്ധിച്ചും അതുപോലെ തന്നെ മലമ്പുഴ വെള്ളം ഉപയോഗിക്കുന്നത് സംബന്ധിച്ചും ഞങ്ങൾ രണ്ട് വിഷയത്തിൽ ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കും.
അതോ പദ്ധതി വേണ്ടെന്ന്?
ഈ അന്വേഷണം എന്ന് പറഞ്ഞപ്പോൾ സംസ്ഥാനത്തെ ഏതെങ്കിലും ഒരു ഏജൻസി,
സംസ്ഥാന ഏജൻസികൾ അന്വേഷിച്ചാൽ നമുക്കറിയാലോ, സംസ്ഥാന ഏജൻസികൾ അന്വേഷിച്ച് ഒരന്വേഷണവും മുന്നോട്ട് പോയിട്ടില്ല. ഡൽഹിയിലെ മദ്യനയത്തിലെ അഴിമതി പുറത്തു കൊണ്ടുവന്നത് CBI അന്വേഷണമാണ്. അപ്പോൾ കേരളത്തിലും ഈ മദ്യനയം സംബന്ധിച്ച് കൃത്യമായിട്ട് അന്വേഷണം നടക്കണമെങ്കിൽ കേന്ദ്ര ഏജൻസി തന്നെ അന്വേഷിക്കണം. കേരളത്തിലെ ഏജൻസികൾ അന്വേഷിച്ചിട്ട് കേരളത്തിലെ ഒരു അഴിമതിയും പുറത്തു വരില്ല.
പിന്നെ മന്ത്രി ഇപ്പോൾ ഇവിടെ CPM നേതാക്കൾ ഇങ്ങോട്ട് സ്പിരിറ്റ് കടത്താന്ന് പറഞ്ഞു. അപ്പോൾ അത് തടയാൻ വേണ്ടിയാണോ മന്ത്രി പാലക്കാട്ട് തന്നെ സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കുന്നത്?
അല്ല, ഈ പാലക്കാട്ടിൽ സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കുന്നത് ഗോപാലപുരം വഴി വരുന്നത് GST ഒന്നും അടയ്ക്കാതെയാണ്. മന്ത്രി വിചാരിക്കുന്ന രീതിയിലുള്ള GST നഷ്ടമൊന്നും ഗോപാലപുരം വഴിക്കില്ല. ഗോപാലപുരത്തെ ഊടുവഴികളിലൂടെയാണ് വരുന്നത്. അതിൻ്റെ GST കിട്ടുന്നത് CPM നേതാക്കൾക്കാണ്.
അതായത് ഈ കോടതിയെ സമീപിക്കും, ഒപ്പം കേന്ദ്ര ഏജൻസികളെ ആവശ്യപ്പെടുന്നു.
അല്ല, ഞങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കും. ഇത് സംബന്ധിച്ച് അന്വേഷണം ഞങ്ങൾ ആവശ്യപ്പെടും. ഇതിൻ്റെ അനുമതി നൽകിയതിനെ സംബന്ധിച്ചുള്ള കാര്യത്തെ സംബന്ധിച്ച് അന്വേഷിക്കാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ഞങ്ങൾ സമീപിക്കും.
ഈ കമ്പനിയെ കേന്ദ്രം ഷോർട്ട് ലിസ്റ്റ് ചെയ്തത് 9/2/2024. പക്ഷേ എക്സൈസ് കമ്മീഷണർ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത് 6/2/2024 പറയുന്നത്.
അതെ, ഈ എക്സൈസ് കമ്മീഷണർക്ക് നവംബർ 30-ന് അപേക്ഷ കൊടുത്തു. 2023 നവംബർ 30-ന് എക്സൈസ് കമ്മീഷണർക്ക് അപേക്ഷ നൽകിയെന്നാണ് മന്ത്രി തന്നെ പറഞ്ഞത്. 6/2-ന് എക്സൈസ് കമ്മീഷണർ സർക്കാരിലേക്ക് ശുപാർശ ചെയ്ത് അയച്ചു.
അത് ഈ കമ്പനി സഹിതമാണ് ശുപാർശ ചെയ്തത്. അതിനകത്ത് പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ ഇവരുടെ കേന്ദ്രം ഈ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെടുത്തി?
അതെ, കമ്പനി എക്സൈസ് കമ്മീഷണർക്ക് എത്തനോൾ നിർമ്മിക്കാനുള്ള അപേക്ഷയാണ് കൊടുത്തിരിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് 9/2-നാണ്. നവംബർ 30-ന് തന്നെ ഈ കമ്പനി, ഓയസിസ് കമ്പനി എത്തനോൾ നിർമ്മിക്കാനുള്ള അപേക്ഷ എക്സൈസ് കമ്മീഷണർക്ക് കൊടുക്കുന്നു.
ഇതിനകത്ത് ഈ എത്തനോൾ നിർമ്മിക്കാനുള്ള ആ ഒരു ഒറ്റ ഗവേഷണ മറവിൽ ബ്രൂവറി, അതോടൊപ്പം തന്നെ ബോട്ടിലിംഗ് പ്ലാന്റ് എല്ലാം കൂടി.
നിങ്ങൾ എഴുതി വെച്ചോൾ, ഈ കമ്പനി ഇവിടെ എത്തനോൾ നിർമ്മിക്കില്ല. കാരണം കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ടുള്ള എഗ്രിമെൻറ്റ് പ്രകാരം അടുത്ത മാർച്ച് 28-ന് മുമ്പ് എത്തനോൾ നിർമ്മാണം ആരംഭിക്കണം, 2026. ഈ കമ്പനിയുടെ ആദ്യ ഘട്ടത്തിൽ പറയുന്നത് ബോട്ടിലിംഗ് ആണ്, വിദേശ മദ്യത്തിൻ്റെ ബോട്ടിലിംഗ് ആണ്. അപ്പോൾ അടുത്ത ഒരു വർഷത്തിനുള്ള എത്തനോൾ നിർമ്മിക്കില്ല. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ടുള്ള കരാറ്, ഓയിൽ കമ്പനികളായിട്ടുള്ള കരാറ് റദ്ദാക്കപ്പെടും. ഇവർക്ക് വിദേശ മദ്യം മാത്രം ഉൽപ്പാദിപ്പിച്ച് മുന്നോട്ട് പോകാൻ കഴിയും.
എത്തനോൾ തേർഡ് ഫേസിലാണ് വരുന്നത്.
സെക്കൻഡ് ഫേസിലാണ്.
ഈ മന്ത്രി ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ചു എന്നൊരു ആരോപണം.
അല്ല, ഇപ്പോൾ CPIയുടെ തന്നെ നിലപാട് കണ്ടില്ലേ? കൃഷിഭൂമി നികത്തുന്നത് സംബന്ധിച്ച് കൃഷി വകുപ്പ് അവിടെ അനുമതി കൊടുത്തിട്ടില്ല. അപ്പോൾ എല്ലാ വകുപ്പുകളുടെയും അനുമതിയൊന്നും ലഭിക്കാതെ നേരിട്ട് മുഖ്യമന്ത്രിയുടെയും എക്സൈസ് മന്ത്രിയുടെയും അനുമതി മാത്രമാണ് ഇതിൽ ലഭിച്ചിട്ടുള്ളൂ. മറ്റെല്ലാ വകുപ്പുകളെയും നോക്കുകുത്തിയാക്കിയിരിക്കുകയാണ്. മറ്റൊരു വകുപ്പിൻ്റെ മന്ത്രിമാരോടും അല്ലെങ്കിൽ ആ വകുപ്പ് മേധാവികളോടും ആ വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാരോടും ഒന്നും അഭിപ്രായം തേടാതെയാണ് ഈ കമ്പനിക്ക് അനുമതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് പിന്നിൽ വലിയ താല്പര്യം എക്സൈസ് വകുപ്പ് മന്ത്രിക്കുണ്ട്. അദ്ദേഹം കൊക്കോകോളയ്ക്കെതിരായിട്ട് ശക്തമായിട്ട് വാദിച്ച ആളാണ്. ഇപ്പോൾ അന്ന് പറഞ്ഞത് ഇവിടെ വ്യവസായമല്ല പ്രധാനം, കുടിവെള്ളമാണെന്ന്. ഇപ്പോൾ പറയുന്നത് വ്യവസായമാണ് പ്രധാനം, കുടിവെള്ളമല്ല.